മലയാളികളുടെ എല്ലാം ജനപ്രിയ നടനാണ് മിസ്റ്റർ ദിലീപ്. ദിലീപിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു പടം റിലീസായി, Pavi the Caretaker, directed by Vineeth Kumar. നമുക്കറിയാം, വിനീത് കുമാർ എന്ന് പറഞ്ഞ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ രീതിയിൽ സീരിയലിലും തല കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ വന്ന പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് നല്ല രീതിയിൽ തന്നെ ദിലീപ് ഏത് തരത്തിലുള്ള പടമാണ്, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, നിങ്ങളുടെ ചിന്താഗതിക്ക് അനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു പടമായിരിക്കും എന്നൊക്കെ വീമ്പളിച്ചു. അങ്ങനെ ഇന്ന് ഏതായാലും ആ പടം കാണാൻ ഉള്ള ഒരു യോഗമുണ്ടായി. നമുക്കറിയാം, 5-6 വർഷമായിട്ട് കേസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ജയിലിൽ നിന്നിറങ്ങി 4-5 പടമൊക്കെ റിലീസായിട്ടും അതൊന്നും വേണ്ട രീതിയിൽ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ല. ഏതായാലും ഈ ചിത്രം വേറൊരു ജോണർ ആയിരിക്കുമെന്നുള്ള ചിന്തയിലാണ്.